ആലുവയിലെ വീട്ടിൽ സിദ്ദിഖ് ഇല്ല എന്നുള്ള വിവരങ്ങൾ വരുന്നു. ഒപ്പം തന്നെ കൊച്ചിയിലെ ഒരു ഹോട്ടലിൽ സിദ്ദിഖ് ഉണ്ട് എന്ന വിവരവും നേരത്തെ പുറത്തു വന്നിരുന്നു. സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കങ്ങൾ പോലീസ് ഊർജിതമായി തന്നെ തുടരുകയാണ്. എവിടെയാണെങ്കിലും സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യും എന്നുള്ളത് തന്നെയാണ് പോലീസ് കേന്ദ്രങ്ങൾ നൽകുന്ന സൂചന. കാരണം സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളി. അതുമാത്രവുമല്ല, സിദ്ദിഖിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യേണ്ട സാഹചര്യം ഉണ്ട് എന്നുകൂടി ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. ആ ഒരു സാഹചര്യത്തിൽ ഇനി സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യുന്നത് നീട്ടിക്കൊണ്ടു പോകാൻ പോലീസിന് കഴിയാത്ത സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കങ്ങളാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നത്. സിദ്ദിഖ് താൻ നിരപരാധിയാണെന്ന് പറയാൻ ഹൈക്കോടതിയിൽ ശ്രമിച്ചു. പക്ഷേ കോടതി ആ വാദം അംഗീകരിച്ചില്ല. കീർത്തി ചേരുന്നു. കീർത്തി, എവിടെയുണ്ട് സിദ്ദിഖ്? എങ്ങനെ നീങ്ങുന്നു അറസ്റ്റിനുള്ള നടപടികൾ?
സിദ്ദിഖ് എവിടെയുണ്ടെന്ന് തന്നെയാണ് എല്ലാവരും അന്വേഷിക്കുന്നത്. കാരണം ഇപ്പോൾ ഈ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയതിന് പിന്നാലെ സിദ്ദിഖ് എവിടെയുണ്ട് എന്നൊരു കാര്യത്തിൽ ഒരാൾക്കും സൂചനയില്ല. പോലീസ് പരക്കം പാച്ചിലാണ്, പോലീസ് വലിയ തെരച്ചിൽ നടത്തുകയാണ് സിദ്ദിഖ് എവിടെയാണുള്ളത് എന്നത്. ആദ്യം നമ്മൾ പോയത് സിദ്ദിഖ് കൊച്ചിയിലെ വെണ്ണലയിലെ വീട്ടിലാണ്. അവിടെ സിദ്ദിഖില്ല എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്നാണ് സിദ്ദിഖിന്റെ ആലുവയിലെ കുട്ടമശ്ശേരിയിലെ വസതിയിലേക്കാണ് പോയത്. അവിടെയും സിദ്ദിഖില്ല എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭിച്ചത്. എന്നാൽ ആ വീടിന്റെ ഗേറ്റ് അകത്തു നിന്ന് ലോക്ക് ചെയ്ത നിലയിലായിരുന്നു. സിദ്ദിഖ് ഉപയോഗിച്ച കാർ അവിടെ, ഉപയോഗിച്ചുകൊണ്ടിരുന്ന കാർ അവിടെ കണ്ടിരുന്നു. അപ്പൊ അങ്ങനെ സംശയങ്ങളൊക്കെ നിലനിൽക്കുകയാണ്. സിദ്ദിഖ് നെടുമ്പാശ്ശേരി എയർപോർട്ടിന് ചേർന്നുള്ള ഒരു സ്വകാര്യ ഹോട്ടലിൽ ഉണ്ടെന്നുള്ള ഒരു വിവരം ലഭിച്ചത്. ഇത് പ്രകാരമാണ് ഞങ്ങളിപ്പോൾ ഇങ്ങോട്ടേക്ക് എത്തിയത്. ആ സ്വകാര്യ ഹോട്ടലിന് മുന്നിലാണുള്ളത്. എന്നാൽ ഇവിടെയും സിദ്ദിഖ് ഇല്ല എന്നുള്ള സൂചനകളാണ് നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെയെങ്കിൽ സിദ്ദിഖ് എവിടെ? സിദ്ദിഖ് കൊച്ചി വിട്ടുപോയോ, ഒളിവിലാണ് എന്ന സംശയം മാത്രമായിരുന്നു നമുക്കുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ഈ ഒരു സമയം വരെയായിട്ടും സിദ്ദിഖിനെ കുറിച്ച് ഒരു വിവരവും നമുക്ക്.
ഉയരുന്നത്. സിദ്ദിഖിനെ സംബന്ധിച്ചിടത്തോളം പോലീസിന് കീഴടങ്ങുക എന്നുള്ളതാണ് ഏറ്റവും ഉചിതമായ ഇപ്പോഴുള്ള മാർഗം. അതേസമയം സിദ്ദിഖ് ഒളിവിൽ പോകാൻ ശ്രമിച്ചാൽ ഏത് രീതിയിലും കണ്ടെത്തും എന്ന് തന്നെയാണ് കേരള പോലീസിന്റെ നിലപാട്. അതുകൊണ്ട് തന്നെ സിദ്ദിഖ് രാജ്യം വിട്ടു പോകുന്നത് തടയാൻ വിമാനത്താവളങ്ങളിൽ അടക്കം നിരീക്ഷണം ഏർപ്പെടുത്താനുള്ള നിർദ്ദേശം പോലീസ് നൽകിക്കഴിഞ്ഞു. ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. അതുകൊണ്ട് തന്നെ സിദ്ദിഖിനെ സംബന്ധിച്ചിടത്തോളം എത്രയും വേഗം പോലീസിന് മുന്നിൽ കീഴടങ്ങുക എന്നുള്ളത് തന്നെയാണ്. ഇനി സുപ്രീം കോടതിയിലേക്കൊക്കെ പോകാനുള്ള ഒരു സാഹചര്യം സിദ്ദിഖിന് ലഭിക്കുമെന്ന് കരുതാൻ കഴിയില്ല. കൊച്ചിയിൽ തന്നെ സിദ്ദിഖ് ഉണ്ട് എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. കീർത്തി തുടരുന്നു. കീർത്തി, ഏത് ഭാഗങ്ങളിൽ ഇദ്ദേഹമുണ്ട്? ഇപ്പൊ നേരത്തെ സാലി റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് നെടുമ്പാശ്ശേരി, അത്താണി അടക്കമുള്ള ഭാഗങ്ങളിൽ സിദ്ദിഖ് ഉണ്ട് എന്നുള്ള ഒരു സൂചനയാണ് പുറത്തു വന്നിരുന്നത്. ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാണ്?
ഷമി, സിദ്ദിഖ് എവിടെയുണ്ട് എന്ന ചോദ്യത്തിന് ഉള്ളൊരു ഉത്തരം നമുക്ക് ഇതുവരെയും ലഭിച്ചിട്ടില്ല. കാരണം സിദ്ദിഖ് ഇവിടെ നെടുമ്പാശ്ശേരി എയർപോർട്ടിന് സമീപമുള്ള സ്വകാര്യ ഹോട്ടലിൽ ഉണ്ടെന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇങ്ങോട്ടേക്ക് എത്തിച്ചേർന്നിരുന്നു. ഇപ്പോൾ അവിടെയാണ് നമ്മളുള്ളത്. എന്നാൽ സിദ്ദിഖ് ഇവിടെ ഇല്ല എന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. അങ്ങനെയെങ്കിൽ സിദ്ദിഖ് ഇവിടെ തൊട്ടടുത്തുള്ള മറ്റെല്ലാ ഹോട്ടലുകളിലും നിരീക്ഷണം നടത്തുന്നുണ്ട്, പോലീസ് തിരച്ചിൽ നടത്തുന്നുണ്ട്. ഈ സ്പെഷ്യൽ ബ്രാഞ്ച് രാവിലെ വിധി വരുന്നതിന് മുന്നേ തന്നെ സ്പെഷ്യൽ ബ്രാഞ്ച് ആലുവയിലെ കുട്ടമശ്ശേരിയിലെ വീട്ടിലേക്ക് നിരീക്ഷണം നടത്തിയിരുന്നു. കാരണം സിദ്ദിഖ് അവിടെ സ്ഥിരമായി വരാറില്ലെങ്കിലും ഇടയ്ക്കിടെ ആ വീട്ടിൽ പ്രത്യേകിച്ച് രാവിലെ സമയങ്ങളിൽ സിദ്ദിഖ് അവിടെ വരാറുണ്ടെന്നാണ് ആ പ്രദേശവാസികളോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത്. ഇത് പ്രകാരമാണ് സ്പെഷ്യൽ ബ്രാഞ്ച് നേരത്തെ തന്നെ അവിടെ എത്തി നിരീക്ഷണമൊക്കെ നടത്തിയിരുന്നത്. എന്നാൽ അവിടെ സിദ്ദിഖുള്ളതായിട്ടുള്ള ഒരു സൂചനയും പിന്നീട് ലഭിച്ചില്ല. എന്നാൽ ആ ഗേറ്റ് അകത്തു നിന്നും ലോക്ക് ചെയ്ത നിലയിലായിരുന്നു. ഒപ്പം തന്നെ സിദ്ദിഖ് ഉപയോഗിക്കുന്ന കാർ അവിടെ, ഒരു അംബാസഡർ കാറുണ്ട്. ആ കാർ അവിടെ നമ്മൾ കണ്ടിരുന്നു, അവിടെ തന്നെ ഉണ്ടാകുമെന്നാണ് സംശയിച്ചിരുന്നത്. പിന്നീടാണ് ഈ ഹോട്ടലിൽ ഉണ്ടെന്നുള്ള സൂചന പ്രകാരം നമ്മൾ ഇങ്ങോട്ടേക്കാണ് വന്നത്. എന്നാൽ ഇവിടെയും സിദ്ദിഖില്ല എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അങ്ങനെയെങ്കിൽ സിദ്ദിഖ് എവിടെ? കാരണം അറസ്റ്റ് ഏതു സമയവും അറസ്റ്റ് ഉണ്ടാകുമെന്നുള്ള ഒരു അവസ്ഥയാണ് ഉള്ളത്. കാരണം ഈ സുപ്രീം കോടതിയെ സമീപിക്കും മുൻപ് തന്നെ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാനുള്ള ഉത്തരവ് SIT Kochi ക്രൈംബ്രാഞ്ചിന് നൽകിയിരുന്നപ്പോൾ അത്രയും ഗൗരവമേറിയ വിഷയം, ബലാത്സംഗ കേസിൽ അത്രയും ഗൗരവമേറിയ ഒരു വിഷയം തന്നെയാണ്. സിദ്ദിഖ് ഗൗരവം മനസ്സിലാക്കി തന്നെ ഈ അറസ്റ്റിന് എന്തായാലും ഭയപ്പെടുന്നുണ്ട് എന്നത് അത് വ്യക്തമാണ്. കാരണം കഴിഞ്ഞ ദിവസം വരെ സിദ്ദിഖ് കൊച്ചിയിൽ ഉണ്ടായിരുന്നു. കവിയൂർ പൊന്നമ്മയുടെ വിയോഗത്തിലൊക്കെ സിദ്ദിഖ് ടൗൺ ഹാളിൽ എത്തിയതാണ്, പൊതുദർശനത്തിൽ ആദരാഞ്ജലി അർപ്പിക്കാൻ എത്തിയതാണ് സിദ്ദിഖ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കൊച്ചിയിൽ ഉണ്ടായിരുന്നു. എന്നാൽ ഈ വിധി വരുന്ന ഇന്ന് വിധി ചിലപ്പോൾ തനിക്ക് പ്രതികൂലമാകാമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയായിരിക്കണം സിദ്ദിഖ് ഒളിവിലാണ് എന്ന് തന്നെ നമുക്ക് തീർത്തും പറയേണ്ടിയിരിക്കുന്നു. കാരണം കഴിഞ്ഞ ദിവസം സിദ്ദിഖിന്റെ ഫോണിൽ ലഭിച്ചിരുന്നു. എന്നാൽ ഇന്ന് സിദ്ദിഖിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. സിദ്ദിഖിന്റെ ഡ്രൈവറിന്റെ ഫോൺ പരിധിക്ക് പുറത്താണെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. സിദ്ദിഖ് ഉണ്ടാകേണ്ട പല സ്ഥലങ്ങളിലും അന്വേഷിക്കുമ്പോൾ സിദ്ദിഖ് അവിടെ ഒന്നുമില്ല. സിദ്ദിഖിന്റെ വെണ്ണിലയിലെ വീട്ടിൽ അവിടെ സിദ്ദിഖില്ല, ഈ ആലുവയിലെ വീട്ടിലില്ല. ഇപ്പോൾ ഈ ഹോട്ടലുകൾ, ഈ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിനോട് ചേർന്നുള്ള ഹോട്ടലുകളിലൊന്നും തന്നെ സിദ്ദിഖില്ല എന്നുള്ള വിവരങ്ങളാണ് ലഭിക്കുന്നത്. തീർത്തും സംശയങ്ങൾ മാത്രമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. കാരണം സിദ്ദിഖിനെ ഈ എറണാകുളം ജില്ല വിട്ടെങ്ങോട്ടെങ്കിലും പോയോ തുടങ്ങിയ സംശയങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ ലുക്കൌട്ട് സർക്കുലർ ഒക്കെ ഉള്ളത് കൊണ്ട് വിദേശത്തേക്കൊന്നും തന്നെ പോകാനുള്ള ഒരു സാധ്യത കാണുന്നില്ല. ഇപ്പോൾ എന്തായാലും ലുക്കൌട്ട് നോട്ടീസ് കൂടി പുറത്തിറക്കിയ സ്ഥിതിക്ക് വിമാനത്താവളത്തിലൊക്കെ തന്നെ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റ് സംസ്ഥാനം വിട്ടോ അല്ലെങ്കിൽ രാജ്യം വിട്ടു പോകാനുള്ള ഒരു സാധ്യതയൊന്നും തന്നെ കാണുന്നില്ല. എറണാകുളം ജില്ലയിൽ സ്ഥിതിക്ക് ഇപ്പോഴും ഉണ്ടോ എന്ന കാര്യത്തിൽ തന്നെ സംശയമുണ്ട്. ഇപ്പോഴും കൊച്ചിയിൽ തന്നെ ഉണ്ടോ എന്നുള്ളൊരു സംശയമുണ്ട്. എന്തായാലും നമ്മൾ മറ്റിടങ്ങളിലേക്കും കൂടി അന്വേഷിക്കുകയാണ് എവിടെയാണ് സിദ്ദിഖുള്ളത്. അതോടൊപ്പം തന്നെ പോലീസ് പരക്കം പാച്ചിലാണ്. പോലീസും തിരച്ചിൽ നടത്തുന്നുണ്ട്. എത്രയും വേഗം സിദ്ദിഖിനെ പിടികൂടി സിദ്ദിഖിനെ അറസ്റ്റ് രേഖപ്പെടുത്താനുള്ള, സിദ്ദിഖിനെ കണ്ടെത്താനുള്ള ശ്രമങ്ങളാണ് പോലീസ് നടത്തുന്നത്. ഷമി.